ഇന്ന് ഞാൻ കുറച്ച് വറീഡായൊരു വാർത്തയായിരുന്നു നമ്മുടെ ട്രംപിനെതിരെയുള്ള അസസിനേഷൻ അറ്റംപ്റ്റ്. സോ അത് നമുക്കറിയാം, പുള്ളി ഒരു സ്പീച്ച് ഡെലിവറി ചെയ്യുമ്പോഴാണ് ഉണ്ടായത്. ഒരു സ്നൈപ്പർ അറ്റാക്ക് ആണെന്നാണ് കേട്ടത്. സോ ഇതിന്റെ വാർത്തയൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ്, ട്വിറ്റർ പോലുള്ള പ്ലാറ്റ്ഫോമിൽ നിന്നും കുറേ വായിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ കമൻറ്റിലൊക്കെ ഭയങ്കര ശോകമാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാര്യമൊന്നുമല്ല അത്, അമേരിക്കൻ പൊളിറ്റിക്സ് ആണ്. എന്തൊക്കെയായാലും ഒരു മനുഷ്യന്റെ ജീവനല്ലേ അവിടെ. അപ്പം അതിൽ വന്ന കമൻറ്റ് ഇങ്ങനെയൊക്കെയാണ്. അതായത് ഈ അതായത് അദ്ദേഹം തന്നെ പ്ലാൻ ചെയ്തൊരു അറ്റംപ്റ്റ് ആണെന്നും അതുപോലെ അതൊന്നൊരു കാര്യമുള്ള കാര്യമാണെന്ന് എനിക്കൊന്ന് ജോ ബൈഡന്റെ ആൾക്കാരത് പറഞ്ഞെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും നമുക്ക് ബാധിക്കുന്ന പൊളിറ്റിക്കൽ കാര്യമൊന്നുമല്ല, എങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ വന്നപ്പോൾ പോലും അവരതിൽ ആ പൊളിറ്റിക്സ് കയറ്റിയിട്ട് എന്റെ പൊന്നും നാണം കെട്ട കേസായി പോയി കേട്ടോ. സത്യം പറയില്ല, കമൻറ്റൊക്കെ ഭയങ്കര മോശം കമൻറ്റായിരുന്നു. അതായത് ട്രംപിന്റെ ജീവനൊരു വില പോലും കൊടുക്കാത്ത രീതിയിലാണ് അവരത് മറ്റേ ഇതിൽ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ജോ ബൈഡന്റെ ആൾക്കാരാണെന്ന് തോന്നുന്നത് ചെയ്തത്. പിന്നെ കുറേ ഇന്ത്യക്കാരുടെ കമൻറ്റും കണ്ടു ആ കൂട്ടത്തിൽ. ഇന്ത്യക്കാർ കൂടുതലും ട്രംപിനെ സപ്പോർട്ട് ചെയ്താണ് നിന്നത്. കുറച്ച് പേരൊക്കെ പുള്ളിക്കെതിരായിട്ട് നിന്നിട്ടുണ്ട് അവിടെ. എന്തൊക്കെയായാലും ഒരു മനുഷ്യന്റെ ജീവനല്ലേ ഇത്.